ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കഴിമ്പ്രം തീരോത്സവത്തിന്റെ അഞ്ചാം ദിവസം ബോക്സിംഗ് പ്രദർശന മത്സരം നടത്തി.
അടിച്ചോ, ഇടിക്കേ ഇടിക്കേ. ഇടിക്കാ ചേട്ടാ, ഇടിക്കേ. ഗാർഡെങ്ങനെയാ ഗാർഡെങ്ങനെയാ ഗാർഡ് ഒട്ടിച്ചേക്ക്. ആ ഗാർഡ് ഒട്ടിച്ചേക്കറ, ഗാർഡ് അടിക്കേ. ബാ ബാ ബാ, ഇടിക്കില്ല ഇടിക്കില്ല ഇടിക്കില്ല. ഇടിക്കഴിഞ്ഞ അപ്പൻ ഇടിക്കണം, ഇടിക്കഴിഞ്ഞ അപ്പൻ ഇടിക്കണം. അടുത്ത ഇടിക്കഴിഞ്ഞ അപ്പൻ ഇടിക്കേ. അടുത്ത ഇടിക്കഴിഞ്ഞ അപ്പൻ ഇടിക്കറാ.
നല്ല വീറും വാശിയോടുകൂടിയാണ് രണ്ടാളും കളിക്കുന്നത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. Come on.
ദേശീയ വനിതാ പുരുഷ താരങ്ങൾ അണിനിരന്ന ബോക്സിംഗ് മത്സരത്തിന്റെ ഉദ്ഘാടനം ജനറൽ കൺവീനർ ശ്രേയസ് രാമചന്ദ്രൻ നിർവഹിച്ചു. സമ്മാനദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് നിർവഹിച്ചു. സംഘാടക സമിതി കോർഡിനേറ്റർ ഷജിത് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികളിൽ പ്രാദേശിക കലാകാരികൾ അണിനിരന്ന തിരുവാതിരക്കളി, ക്ലാസിക്കൽ ഡാൻസ്, തുടർന്ന് ഉല മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത സായാഹ്നം എന്നിവ നടന്നു. സംഘാടക സമിതി ഓഫീസിൽ മെഹന്തി മത്സരവും ജലഛായ മത്സരവും ഉണ്ടായി.
ശങ്കരാഭരണമായി മാറിയ വാസുകിയും ശാർങ്ങിക്കുമെത്തയായി തീർന്നോരനന്തനും തക്ഷകൻ കാർക്കോടകൻ ശംഖപാലാദികൾ.
உன்னை இழுக்க என்ன இழுக்க என்ன மனசு நிறையுது. இந்த மீனுடம்பு வாசனை என்ன நீ தொட்டதும் மணக்குது. இந்த இரவெல்லாம் நீ பேசி அடையாத்தி நான் ரசிப்பேன்.